നടി നർത്തകിയുമായ tharakalyanിന്റെ മകളും നർത്തകിയും അഭിനേത്രിയുമായ താരമാണ് Sowbhagya Venkitesh. ചക്കപ്പഴം എന്ന സീരിയലിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായ അർജുനാണ് സൗഭാഗ്യയുടെ ഭർത്താവ്. ടിക്ടോക്ക് ഉണ്ടായിരുന്ന സമയത്ത് മനോഹരമായി കൽപ്പനയുടെ അടക്കം കോമഡി സീനുകൾ റീക്രിയേറ്റ് ചെയ്ത് അവതരിപ്പിക്കുമായിരുന്നു സൗഭാഗ്യ. അങ്ങനെയാണ് സൗഭാഗ്യയെ മലയാളികൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഡബ് സ്മാഷ് വീഡിയോ മാത്രമല്ല, ഇടയ്ക്ക് അർജുനൊപ്പം നൃത്ത വീഡിയോ ചെയ്തും സൗഭാഗ്യ എത്താറുണ്ടായിരുന്നു. പിന്നീട് ടിക്ടോക്ക് നിരോധിച്ചപ്പോൾ അർജുനും സൗഭാഗ്യയും ഇൻസ്റ്റാഗ്രാമിലേക്കും യൂട്യൂബിലേക്കും തിരിഞ്ഞു. ഗർഭിണിയായിരുന്നപ്പോൾ പോലും നിറവയറിൽ നൃത്തം ചെയ്ത് വീഡിയോകൾ പങ്കിടാറുണ്ടായിരുന്നു സൗഭാഗ്യ. അന്നും ഇന്നും എല്ലാത്തിനും പിന്തുണയുമായി അർജുനും ഒപ്പമുണ്ട്. ഇരുവരും പ്രണയിച്ച് വിവാഹിതരായവരാണ്. ഇപ്പോൾ tharakalyanിന്റെ ഡാൻസ് സ്കൂൾ നോക്കി നടത്തുന്നത് അർജുനും സൗഭാഗ്യയും ചേർന്നാണ്. തന്റെയും കുടുംബത്തിന്റെയും വിവരങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ നിരന്തരം പങ്കുവയ്ക്കാറുള്ള സൗഭാഗ്യ പങ്കുവച്ച ഏറ്റവും പുതിയ ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ് വൈറലാകുന്നത്. മകൾ സുദർശന കയ്യിൽ കനൂലയുമായി നിൽക്കുന്ന ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ സൗഭാഗ്യ പങ്കുവച്ചത്. ആരാണ് ഈ മിസ് ഹാപ്പി ഫേസ്? ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിൽ വളരെ സന്തോഷവതിയായിരിക്കുന്നു എന്നാണ് മകളുടെ ആശുപത്രിയിൽ നിന്നുള്ള ചിത്രം പങ്കിട്ട് സൗഭാഗ്യ കുറിച്ചത്. സൗഭാഗ്യയുടെ പിതാവ് അർജുനാണ് ചിത്രം പകർത്തിയത്. സുദർശനയുടെ ചിത്രം വൈറലായതോടെ മകൾക്ക് എന്തു പറ്റിയെന്നന്വേഷിച്ച് നിരവധി പേരാണ് കമന്റുകൾ കുറിക്കുന്നത്. സുധാപ്പുവിന് എന്തു പറ്റിയെന്നാണ് ഏറെയും കമന്റുകൾ. മകളെ സുധാപ്പു എന്നാണ് സൗഭാഗ്യയും കുടുംബാംഗങ്ങളും വിളിക്കുന്നത്. എന്നാൽ ആരാധകരുടെ ചോദ്യങ്ങൾക്കൊന്നും സൗഭാഗ്യ പ്രതികരിച്ചിട്ടില്ല. മകൾ അതിവേഗത്തിൽ സുഖം പ്രാപിക്കാൻ തങ്ങൾ പ്രാർത്ഥിക്കുമെന്നും നിരവധി പേർ സൗഭാഗ്യയെ ആശ്വസിപ്പിച്ച് കുറിച്ചിട്ടുണ്ട്. സുദർശനയും അമ്മയും അച്ഛനെയും അമ്മമ്മയും പോലെ ഒരു കൊച്ചു സെലിബ്രിറ്റിയാണ്. എവിടെ പോയാലും ആളുകൾ ഓടിക്കൂടുന്നത് സുദർശനയെ കാണാനാണെന്ന് പലപ്പോഴായി tharakalyan തന്നെ പറയാറുണ്ട്. സുദർശനയും നൃത്തം പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതേസമയം അടുത്തിടെയായിരുന്നു നിലച്ചുപോയ ശബ്ദത്തിന്റെ തിരിച്ചുവരവിനായി നടി tharakalyan ഒരു സർജറിക്ക് വിധേയയായത്. ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമത്തിലായിരുന്ന താരയ്ക്ക് അടുത്തിടെയാണ് ശബ്ദം തിരികെ ലഭിച്ചത്. ഇപ്പോൾ വ്യക്തമായി ശബ്ദത്തിൽ സംസാരിക്കാൻ താരയ്ക്ക് സാധിക്കുന്നുണ്ട്. മാത്രമല്ല, സീരിയൽ അഭിനയത്തിൽ സജീവമാണ് താര. മാനസിക സമ്മർദ്ദമുണ്ടാകുമ്പോഴും ഉറക്കെ ശബ്ദിക്കുമ്പോഴുമൊക്കെ ശബ്ദം പൂർണ്ണമായി അടയുന്ന അവസ്ഥയായിരുന്നു താരയ്ക്ക്. കഴിഞ്ഞ വർഷം താരയ്ക്ക് തൈറോയിഡിന്റെ ശസ്ത്രക്രിയ നടത്തി. എന്നിട്ടും ശബ്ദത്തിന് മാറ്റമുണ്ടായില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന രോഗം സ്ഥിരീകരിച്ചത്. തലച്ചോറിൽ നിന്ന് ശബ്ദപേടകത്തിലേക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾക്ക് ഏറ്റക്കുറച്ചിലുണ്ടാകുമ്പോൾ സംഭവിക്കുന്നതാണിത്.